ഈ ഒരു മെറ്റീരിയൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ സ്ഥാപനം തന്നെയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഡബ്ല്യു പി സിയുടെ നിർമ്മാണം തുടങ്ങി വെച്ചിട്ടുള്ളത് ഈ ഒരു സ്ഥാപനമാണ്. വീടുകളിലെ കട്ടില ഫ്രെയിം, ജനൽ ഫ്രെയിം ഒക്കെ ഇപ്പോൾ കൂടുതലായിട്ട് ഡബ്ല്യു പി സിയിലാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. വുഡ്, പോളിമർ, കോമ്പോസിറ്റ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഓഷ്യൻ ലൈക്ക് വുഡ് നിർമ്മിച്ചിരിക്കുന്നത്,
അഥവാ ഡബ്ല്യു പി സി ഫ്രെയിമുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ചിട്ട് പ്രധാനമായി പറയാനുള്ളത്, സ്റ്റീലിനെ അപേക്ഷിച്ചും വുഡിനെ അപേക്ഷിച്ചും ഇത് ലാഭകരമാണ്. വളരെ എളുപ്പത്തിൽ ഇത് സ്ക്രൂ ചെയ്യാവുന്നതും ശക്തവും കരുത്തുറ്റതുമാണ്. കൂടുതൽ കാലം ഇത് നിലനിൽക്കുമെന്ന് പറയാൻ കാരണം ഇത് ചിതലിൽ നിന്നും അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്നും തീയിൽ നിന്നും പ്രത്യേകം ഇത് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു മെറ്റീരിയൽ ജനൽ ഫ്രെയിം ആയാലും കട്ടില ഫ്രെയിം ആയാലും വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാൻ സാധ്യമാണ്. വീടിന്റെ നിർമ്മാണത്തിൽ നമ്മൾ പണ്ട് മുതലേ ചെയ്തു വരുന്ന ഈ മരത്തടി ഉണ്ടല്ലോ, ഈ മരത്തടി നമ്മൾ ചെതലിന്റെ പ്രശ്നം കൊണ്ട് പൊട്ടല്, പൊളിയല് അങ്ങനെയുള്ള പ്രശ്നം കൊണ്ടൊക്കെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ വീടിന്റെ നിർമ്മാണത്തിൽ നമ്മൾ മാറ്റി നിർത്തുന്നുണ്ട്. വുഡിന്റെ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഡബ്ല്യു പി സി പോലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നിലവിൽ നമ്മുടെ വീടിന്റെ ജനൽ ഫ്രെയിം ആയാലും കട്ടില ഫ്രെയിം ആയാലും നിർമ്മിക്കുന്നത്. നിലവിൽ നമ്മുടെ വീടിന്റെ ഒക്കെ ഈ കട്ടില ഫ്രെയിമും അതല്ലെങ്കിൽ ജനൽ ഫ്രെയിമൊക്കെ ചിതൽ വന്ന് കേട് വരാറുണ്ട്. അങ്ങനെ കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്ത് വെക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇങ്ങനെയുള്ള ഡബ്ല്യു പി സി വെക്കുന്നത്. മാത്രമല്ല, ഇത് ഒരു കാലത്തും ചിതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ട്രീറ്റ് ചെയ്തുകൊണ്ടാണ് ഓഷ്യന്റെ ഈ ലൈക്ക് വുഡ് നിർമ്മിച്ചിരിക്കുന്നത്. ബിസിനസ് ആവശ്യത്തിന് നമുക്ക് ഇങ്ങനെയുള്ള ഡബ്ല്യു പി സി ഇവരുടെ കയ്യിൽ നിന്നും നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫർണിച്ചർ മെറ്റീരിയലൊക്കെ നിർമ്മിക്കാൻ നമ്മളൊരു പ്രൊഡക്ഷൻ സെറ്റപ്പിലൊക്കെ ഒരു ഫർണിച്ചർ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡബ്ല്യു പി സി ഉപയോഗിച്ചിട്ട് നമുക്ക് അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീടിന്റെ ഈർപ്പം നിലനിൽക്കുന്ന ഓരോ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതായത് ബാത്റൂമിന്റെ ഡോറുകൾ, അതല്ലെങ്കിൽ വർക്ക് ഏരിയയുടെ ഭാഗത്തുള്ള ഡോറുകൾ, അങ്ങനെ അതുപോലെ വീടിന്റെ ബാൽക്കണിയിൽ പുറത്തേക്കുള്ള വരുന്ന ആ ഭാഗങ്ങളൊക്കെ അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഡബ്ല്യു പി സി ഡോറ് കൂടുതലായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ കൂടുതലായിട്ട് ഇപ്പോൾ വിൻഡോ ഫ്രെയിം അതല്ലെങ്കിൽ ഡബ്ല്യു പി സിയുടെ ഡോറുകൾ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ വീടുകളിൽ ഉപയോഗിച്ച് വരുന്നത്. ഓഷ്യന്റെ ഈ ഒരു ഡബ്ല്യു പി സിയുടെ ഡെൻസിറ്റി വൺ ആണ്. ഓഷ്യൻ പോളിമർ ഇൻഡസ്ട്രീസ് എന്ന പേരിൽ തൃശ്ശൂർ മാരാർ റോഡിലുള്ള വളപ്പായ എന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ജനൽ ഫ്രെയിമോ അതല്ലെങ്കിൽ വിൻഡോ ഫ്രെയിമോ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യപ്രകാരം ഓർഡർ ചെയ്യാനും അതല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഈ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ വിളിക്കുകയോ അതല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ. ഡബ്ല്യു പി സിയെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.